സംസ്ഥാന വ്യാപകമായി പോലീസും മറ്റു ഡിപ്പാർട്ട്മെന്റുകളും നടത്തിവരുന്ന നാർക്കോട്ടിക്സിനെതിരെയുള്ള ഡ്രൈവിന്റെ ഭാഗമായി കൊച്ചി സിറ്റി പോലീസും വ്യാപകമായ രീതിയിൽ ശക്തമായ നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. Kalamassery പോളിടെക്നിക്കിൽ ഹോസ്റ്റലിൽ നാർക്കോട്ടിക്സ് വിപണനത്തിനായും ഉപയോഗത്തിനായും സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി ശ്രീ പുട്ട വിമലാദിത്യ അവർ കിട്ടിയൊരു ഇന്റലിജൻസ് ഇൻഫർമേഷനാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ narcotics cell A C പിയുടെയും ഡാൻസാഫ് ടീമിന്റെയും Kalamassery പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇന്നലെ Kalamassery പോളിടെക്നിക്കിൽ അതിന്റെ ഹോസ്റ്റലിൽ നമ്മൾ ഒരു വ്യാപകമായ റെയ്ഡ് നടത്തുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോയോളം കഞ്ചാവ് കിട്ടുകയും മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ട് കേസുകളിലായിട്ടാണ്. രണ്ട് നിലകളുള്ള ഹോസ്റ്റലാണ്. രണ്ട് നിലകളിലും പത്ത് റൂമുകൾ വീതമാണുള്ളത്. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ഒരു കിലോ തൊള്ളായിരം ഗ്രാം കഞ്ചാവും മറ്റൊരു സ്ഥലത്ത് നിന്ന് ഒമ്പത് ഗ്രാം ഒമ്പത് പോയിന്റ് ഏഴ് ഗ്രാമുമാണ് കിട്ടിയത്. രണ്ട് റൂമുകളിലും അതാത് റൂമുകളിലെ താമസിക്കുന്ന വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ രണ്ട് കേസുകളായിട്ട് എടുത്തത്. ഒരു കേസിൽ രണ്ട് വിദ്യാർത്ഥികളായിരുന്നു. അത് ഒമ്പത് ഗ്രാം കിട്ടിയ റൂമിൽ രണ്ട് വിദ്യാർത്ഥികളായിരുന്നു. അവരുടെ മേശയിൽ നിന്ന് അവരുടെ പൊസഷനിൽ നിന്നാണ് കിട്ടിയത്. മറ്റൊന്ന് ഒരു കിലോ തൊള്ളായിരം ഗ്രാം. അങ്ങനെ രണ്ട് കേസുകളാണ് നമ്മൾ ഈ ഇന്നലെ നടത്തിയ ആ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തി. നമ്മൾ വളരെ കൃത്യമായി മുന്നൊരുക്കങ്ങൾ നടത്തി ഇന്റലിജൻസ് ഇൻഫർമേഷൻ കളക്ട് ചെയ്തതിന് ശേഷമാണ് അവിടെ കൃത്യമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് താമസിക്കുന്നവർക്ക് യാതൊരു തരത്തിലുള്ള അലോസരവും ഉണ്ടാക്കാതെ മേലധികാരികളുടെ പോളിടെക്നിക് മേലധികാരികളുടെ രേഖാമൂലമുള്ള അനുമതിയും വാങ്ങിയതിനു ശേഷമാണ് അവിടെ നമ്മൾ അന്വേഷണം നടത്തിയതും ഈ കേസുകളുടെ.
നിലവിൽ പിടികൂടിയിരിക്കുന്ന ആളുകൾ ഈ കഞ്ചാവ് കച്ചവടം ചെയ്യാനായിട്ട് തന്നെ അത് ശേഖരിച്ചതാണോ, അത് വിദ്യാർത്ഥികൾക്കിടയിലായിരുന്നോ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്? എങ്ങനെയാണ് ആ വിവരങ്ങൾ?
വിദ്യാർത്ഥികൾക്കിടയിൽ ആണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അത് കോളേജിന്റെ സ്ഥാപനത്തിന്റെ ഹോസ്റ്റലാണ്. അവിടെ കൂടുതൽ വിദ്യാർത്ഥികൾ താമസിക്കുകയും അവിടെ പഠിക്കുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, നമുക്ക് കിട്ടിയിരുന്ന ഒരു ഇൻഫർമേഷൻ ഇന്ന് നടക്കുന്ന ഹോളി ആഘോഷത്തോടനുബന്ധിച്ച് ആഘോഷം കൊഴുപ്പിക്കുന്നതിന് വേണ്ടി അവിടെ അവർ വ്യാപകമായ രീതിയിൽ ഈ കഞ്ചാവ് കളക്ട് ചെയ്തു എന്നും പിരിവ് എടുക്കുന്നതെന്നൊക്കെയാണ് കിട്ടിയ ഇൻഫർമേഷൻ. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളവിടെ റെയ്ഡ് നടത്തിയത്. അപ്പോൾ വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ ഉപയോഗിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനുമാണ്. അതുകൊണ്ടാണ് കൂടുതൽ ക്വാണ്ടിറ്റി കിട്ടിയതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
സാർ, ഈ വാർഡൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു, ഇവിടെ ഈ ഹോസ്റ്റലിൽ ഈ വിദ്യാർത്ഥികൾ ഈ കഞ്ചാവ് അല്ലെങ്കിൽ നിരോധിത ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് അവിടെ അറിയാമായിരുന്നു?
അതെല്ലാം നമ്മൾ വ്യക്തമായി പരിശോധിക്കേണ്ട കാര്യമാണ്. നമ്മളിപ്പോൾ കേസ് എടുത്തിട്ടേ ഉള്ളൂ.
ക്യാമ്പസിനകത്തും പുറത്തുനിന്നുള്ളവരുടെയും എല്ലാം സാന്നിധ്യം ഉണ്ട് എന്നുള്ള വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ വിശദമായ ഒരു അന്വേഷണം നടത്തിയാലാണ് മറ്റുള്ളവരുടെ പങ്ക്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ജാമ്യം കൊടുത്തു വിട്ടവർക്കോ മറ്റുള്ളവർക്കോ ഈ പ്രധാനപ്പെട്ട കേസിൽ ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടെങ്കിൽ അവരെ കൂടി നമ്മൾ ആ കേസിലേക്ക് ഉൾപ്പെടുത്തും. ആ കാര്യത്തിന് യാതൊരു സംശയമില്ല.
സാർ, ഈ വെളിയിൽ നിന്ന് ആളുകൾ വന്നു പോകുന്നു എന്ന് പറയുമ്പോൾ
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം അവിടെ നിന്ന് എക്സൈസ് നൂറ് ഗ്രാം കഞ്ചാവ് പിടികൂടിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു പൂർവ്വ വിദ്യാർത്ഥിയെ പിടികൂടിയ ഒരു കേസുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ സ്ഥിരമായി ഇങ്ങനെ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ എത്തുന്നു എന്നുള്ളത് തന്നെയല്ലേ അത് വ്യക്തമാക്കുന്നത്?
പൂർവ്വ വിദ്യാർത്ഥികളുടെ ഇൻവോൾവ്മെന്റ് ഇതിലുണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളാണ് ഇത് കൊണ്ടു കൊടുക്കുന്നത്, വിദ്യാർത്ഥികളോ മറ്റു വ്യക്തികളോ, അത് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. ഇതിനു മുമ്പും എക്സൈസും പോലീസും അവിടെ ചെറിയ ക്വാണ്ടിറ്റി കേസുകളെല്ലാം എടുത്തിട്ടുണ്ട്. പോലീസിന്റെ ഒരു സാന്നിധ്യവും പോലീസ് എപ്പോഴും നിരീക്ഷിച്ചു വരുന്നൊരു സ്ഥലവുമാണ്.
സാർ, ഈ റൂമുകൾ എന്ന് പറയുന്നത്
ഏകദേശം ചില സൂചനകളുണ്ട്. അത് നമ്മൾ കൃത്യമായി അത് മനസ്സിലാക്കിയാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ.
സാർ ഈ റൂമുകൾ എന്ന് പറയുന്നത് പലതരത്തിൽ ഈ വെളിയിൽ നിന്നുള്ള വിദ്യാർത്ഥികളടക്കം കയറി ഇറങ്ങുന്നതാണെന്ന് സാർ തന്നെ സൂചന നൽകുന്നു.
ഈ കേസിൽ അറസ്റ്റ് ചെയ്ത് വിട്ട ഒരു പ്രതി പറയുന്നത് തന്നെ കുടുക്കിയതാണ് എന്നതാണ്.
അപ്പോൾ ഈ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് കിലോ അടുത്ത് പിടിച്ച റൂമിൽ രണ്ട് വിദ്യാർത്ഥികളാണുള്ളത്. ഒരു വിദ്യാർത്ഥി ആ സമയത്ത് പുറത്തായിരുന്നു. അപ്പോൾ ആ റൂമിലുണ്ടായിരുന്ന ആ വിദ്യാർത്ഥി പറയുന്നത് അവിടെ തുറന്നിട്ടിട്ടാണ് പോകാറുള്ളത്. അപ്പോൾ സാറ് സൂചിപ്പിക്കുന്നുണ്ട് വെളിയിൽ നിന്നുള്ള വിദ്യാർത്ഥികളടക്കം വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു നടപടി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു
പൂർവ്വ വിദ്യാർത്ഥികളെന്നുകൂടെ മനസ്സിലാക്കണം. അവിടെ ഫ്രീ ആയിട്ട് ചെല്ലണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവിടെ പരിചയമുള്ള വിദ്യാർത്ഥികളോ നേരത്തെ പഠിച്ചിരുന്നവരോ താമസിച്ചിരുന്നവരോ ആകാം. അത് നമ്മൾ വ്യക്തമായി പരിശോധിച്ചാലേ ആ കാര്യം പറയാൻ പറ്റുള്ളൂ. പുറത്തുനിന്നുള്ളവരുടെ സാന്നിധ്യമുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്.
അല്ല, അതുകൊണ്ട് സാർ ചോദിച്ചത്. അപ്പോൾ അത് ഒരു പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇവർ അതിന്റെ ഒരു ഇരകളാക്കപ്പെടാനുള്ള സാധ്യതയില്ല. കാരണം അങ്ങനെയുള്ളവർ വന്ന് കടന്നുകൂടുകയും ഈ റൂമുകളിൽ കയറുകയും വിൽപ്പനയ്ക്കുള്ള സാധ്യതകളുണ്ടെങ്കിൽ ഈ ഈ വിദ്യാർത്ഥികൾ ഒരുപക്ഷെ അവരുടെ അവരുടെ പോക്കറ്റിൽ നിന്നല്ലല്ലോ, ആ റൂമിൽ നിന്നല്ലോ നമ്മൾ പിടിച്ചെടുക്കുന്നത്.
ഈ റൂമുകളിൽ താമസിക്കുന്നവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ മറ്റാർക്കും അവിടെ വരാൻ സാധ്യതയില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ താമസിക്കുന്നവർക്ക് അവർ ഇരകളാക്കപ്പെട്ടു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അവർക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അവരുടെ സമ്മതമില്ലാതെ റൂമിൽ കയറുക എന്നുള്ളത് സാധിക്കാത്തൊരു കാര്യമാണ്.